ചെറിയ ഫാൻ കറങ്ങാണ്ട്. ഏ?
ഞാൻ റൂമെടുത്തിന്.
എവിടെ റൂമെടുത്തിന്?
ചോറിറങ്ങിയപ്പോ
അപ്പൊ എവിടേക്ക് പോയി എവിടേക്കിന്?
ചോറിറങ്ങി കഴിഞ്ഞിട്ടാണ് റൂമിന്റെ.
ആ, ചോരം ഇറങ്ങി കഴിഞ്ഞിട്ടാ റൂം എടുത്തത്? ഏ?
ചോറിറങ്ങി കുറേ റൂമിന്റെ ബോർഡല്ലേ. ചോറിറങ്ങാതെ എന്തിന് നോക്കിയപ്പ എന്നിട്ടാണ് ചങ്ങായികൾ വന്ന് കാണു പറഞ്ഞു, ഏസി ഇല്ലാത്തതാണ്. ഏസി ഇല്ലാതെ കുട്ടിക്ക് കിടക്കാനില്ലായിരുന്നു. അപ്പേ മാത്രം മണിയായി. അപ്പൊ അപ്പ പറഞ്ഞ ഏസി ഇല്ലാതെ കുട്ടിക്ക് കിടക്കാനില്ല പറഞ്ഞപ്പേ അപ്പേ ഇമ്മ അപ്പേ.
ആ.
അപ്പൊ അപ്പ പറഞ്ഞ ഏസി ഇല്ലാതെ കുട്ടിക്ക് കിടക്കാനില്ല ചെറിയ കുട്ടി. അപ്പൊ പറഞ്ഞേ ഏസിയുള്ള റൂം വേറെ വേറെ സ്ഥലത്താണ് പറഞ്ഞു. എന്നിട്ട് ഞങ്ങള് ഏസി പോയി. എന്നിട്ട് കുറെ ദിവസം നിന്നിട്ട് രാവിലെ എന്നാ പോന്നത്.
രാവിലെ പോന്നത്. പിന്നെ എവിടെ പിന്നെ കണ്ടത്, കാണാൻ പോയതൊക്കെ?
കുറച്ച് ഞങ്ങള് കൊറേ TV റൂം കിട്ടി.
നിങ്ങൾ പോയിനെ എവിടേക്കിന്? വയനാട്ടിക്കോ?
വയനാട്ടിലാണ് പോയത്.
ആ.
അപ്പൊ വയനാട്ടിലാണ് നിങ്ങൾ അബ്ബറി.
ആ.
അപ്പൊ വയനാട്
അങ്ങനെ.
വയനാട് ചോറിറങ്ങിയപ്പോ ചോറിറങ്ങിയ വയനാടല്ല.
ആ, ചുരം കേറിയിട്ടങ്ങായി. ചുരം ഇറങ്ങുമ്പോഴല്ല വയനാട്. ചുരം കേറി പോയിട്ടാണ് വയനാട്.
ഇറങ്ങുമ്പോഴോ?
ഇറങ്ങുമ്പോ താമരശ്ശേരി എത്തി. പിന്നെ നിങ്ങൾ കോഴിക്കോട് പോയത്, കോഴിക്കോട് ബീച്ചിലൊക്കെ പോയത്? ഏ ഇവോ, എന്നിട്ടാ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയത്?
ആ, ഇറങ്ങി കഴിഞ്ഞിട്ടാ പോയത്.
ഏ, പെരും തിരക്കിന്.
പേരും തിരക്കാണ്.
ഏ, തന്നെ? എവിടെ, ബീച്ചിലോ? ഏ, നിങ്ങൾ കണ്ടില്ലേ അവിടെ?
നോണുണ്ടോനി.
ഏ?
അപ്പൊ ഇന്റെ ഞാനേ എന്തോ ഇന്റെ കാരണം ഇറങ്ങിയപ്പോ കൊച്ചെളുപ്പം അങ്ങോട്ട് സൂര്യ മണ്ണ് കാണുന്നുണ്ട്.
ആ. ഏ?
കാണുന്നുണ്ട്.
ആ.
പിന്നെ എന്റെ പിന്നെ ഞങ്ങൾ റൂം എടുത്തി. ഞാൻ റൂം എടുത്തിട്ടല്ലേ വരുന്ന വീട്ടിക്ക്.
ആ.
അപ്പൊ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങള് രാവിലെ പോണത്. പിന്നെ രാത്രി വരും.
ആ ആ ആ. അത് ശരി.
മാറ്റണമെങ്കിൽ വലിയൊരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
വലിയൊരു
വലിയൊരു ഗ്ലാസ് ഇട്ട് ഇങ്ങനെ നോക്കുന്നത്.
അതുണ്ടോ?
ആ, എന്നിട്ട് അതിന്റെ മേലെ ലൈറ്റ് വെച്ചു.
ലൈറ്റും വെച്ചോണ.
സ്വിച്ചിന് കുറേ ലൈറ്റ്.
തന്നെ?
രണ്ട് ഫാനും.
നിങ്ങൾ ഇതൊന്നും കണ്ടില്ല? മൃഗങ്ങളൊന്നും കണ്ടില്ല? പോണ വഴിക്കൊന്നും കൊടുത്തു ഒന്നും കണ്ടില്ല?
മൃഗങ്ങളെ ഞങ്ങളെ തത്തനുണ്ട്.
തത്തനെ? മങ്കിനെ കണ്ടില്ലേ?
ആ, മങ്കിനുണ്ട്, തത്തനുണ്ട്, ഞങ്ങൾ കൊറേ സാധനം.
കുറേ സാധനം.
ഒട്ടകത്തിനുണ്ട്.
ഏ?
ഒട്ടകത്തിനെ.
ഒട്ടക?
ഒട്ടകത്തിനെ കണ്ടു.
ഒട്ടകത്തിനെ കണ്ടോ?
ആ.
അതെടുത്താണ്ട്?
അത് വയനാടിന്.
വയനാടുന്നോ?
ആ. അവിടെ മങ്കിയാളത് വെച്ചിരിക്കണം. അപ്പൊ മങ്കിയാളുണ്ടോ വിചാരിക്കാൻ അങ്ങോട്ട് വിടാം. അപ്പൊ മങ്കാളില്ല.
അത് ശരി, ഒട്ടകത്തിനും കണ്ട്.
ഒട്ടകനൊട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ആടാളൊക്കെ ഉണ്ട്, ആടാളൊക്കെ ഉണ്ട്.
ആടുകളോ?
ആ, പിന്നെ തട്ടാടൊക്കെ ഉണ്ട്, കുറെ സാധനമുണ്ട്, പാമ്പ് ഇതൊക്കെ ഉണ്ട്, എച്ചുകാലി, സ്പൈഡർ, സ്പൈഡർ.
സ്പൈഡർമാനെ കണ്ടോ?
സ്പൈഡർമാനല്ല.
ആ, സ്പൈഡർ, ആ സ്പൈഡർ, ആ ആ സ്പൈഡർമാനെ.
ഈ കളറല്ല.
ഏ?
ഈ കളറല്ല.
ആ ആ.
ഈ വെള്ളല്ല.
ആ.
വേറെ കളർ.
വേറെ കളർ. ആ ആ സ്പൈഡർ നമ്മളിവിടെ സ്പൈഡറിനെ അല്ല കണ്ടത്.
ഏ?
ഇവിടെ സ്പൈഡറിനെ അല്ല കണ്ടത്.
അല്ല.
ആ, വേറെ കളറ്.
ഇന്ന് ഞങ്ങള് മറ്റേ കോള് കൊള്ള കുട്ടുമ്പോ നല്ല വേദനയുള്ള മറ്റേ ഇതില്ലേ?
അത്.
എന്താണ്? ഞാൻ കൊള്ളുവോ?
എന്താ പേര്?
അബ്ബ എന്താ പറയാ, നിറച്ച് മുള്ളിന.
മുള്ളല്ലതാ? മുള്ളൻ പന്നിനെ കണ്ട്?
ആ ആ.
അതിന് കണ്ട്?
അതിന്റെ കൊറേ തള്ളുണ്ട്, എലിക്കുട്ടിനുണ്ട്.
എലിക്കുട്ടിനെ?
എലിക്കുട്ടിന്റെ കൊറേ ഉണ്ട്.
ഏ ഏ മുള്ളല്ല, മുള്ളൻ പന്നിനെയും കണ്ട്.
ആയിട്ടാ.
ആ.
വട്ടൊക്കെ നോക്കുന്നു.
ഏ?
ഒന്ന് വട്ടൊക്കെ ഇട്ട് കൊടുത്തു.
ആ ആ ആ ആ വറ്റൊക്കെ തന്നെ. അതിന്റെ അതന്നെ തിന്നു, ചോറൊക്കെ തിന്നും.
വട്ടൊക്കെ ഉണ്ടാണ്.
ആ, വത്തക്ക വറ്റൊക്കെ തിന്നു. ആ.
വട്ടൊക്കെ തിന്നണാടാ.
ആ, വത്തക്ക തിന്ന ആട് തിന്നും. ഇജ്ജ് പറഞ്ഞ ഈ മുള്ളൻ പന്നിയൊക്കെ തിന്നും വത്തക്ക. അതൊക്കെ ഇജ്ജ് കണ്ടില്ലേ?
അമ്മ തിന്നണ ഒട്ടക, അമ്മ തിന്നണ ഒട്ടക, ചോപ്പ് ഒട്ടകുണ്ട്.
ആ, നമ്മള് നിന്ന വത്തക്കനെ പോലും തിന്നുക. അത് ശരി.
ചോപ്പ് വെള്ളമൊക്കെ ഉണ്ട്.
ആ.
അത് ഞങ്ങൾ കണ്ടേക്കണ്.
ആ.
കാബറ്റ്.
ഏ?
മറ്റേ ഇതൊന്നുമില്ലേ?
ഏ?
ക്യാരറ്റ്.
ആ, ക്യാരറ്റ്. ആ, അത് തിന്നുണ്ടോ?
അത് തിന്നില്ല.
ആ.
ആ സാധനം കണ്ടില്ല.
ആ, അത് ഉണ്ടാക്കണ കണ്ട്. ആ.
ഉണ്ടാക്കുന്നില്ല.
ആ.
അത് തിന്നുന്ന സാധനത്തിനുണ്ട്.
കണ്ടോ? ആ, ക്യാരറ്റ് ക്യാരറ്റ് എന്നുള്ള സാധനത്തിനെയും കണ്ടിട്ടില്ലേ?
ആ. അത് നടക്കാതെ അവിടെ അവിടെ കൂട്ടി നിൽക്കാണ്. ഇങ്ങനെ ഫുള്ളായിട്ടില്ലല്ലോ.
ആ, ആ, ആ.
നെറ്റില്ലല്ലോ.
ആ.
നെറ്റുണ്ട്, റാബിറ്റാണ്.
ആ, റാബിറ്റ് അല്ലേ? ആ, ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ റാബിറ്റ് ആണല്ലേ?